കർമ്മങ്ങൾ സംഗങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം.
കർത്തവ്യങ്ങളെല്ലാം യാതൊരു കളങ്കവുമില്ലാതെ നിർമായമായി അനുഷ്ഠിക്കാൻ ലക്ഷ്മണനെ രാമൻ ഉപദേശിക്കുമ്പോൾ താൻ ചെയ്തു പോയതായ തെറ്റ്, തനിക്ക് പറ്റിപ്പോയതായ പാകപ്പിഴ അത് ലക്ഷ്മണൻ മനസ്സിലാക്കി. രാമന് അച്ഛനോടുള്ള കർത്തവ്യം എന്താണ് എന്നുള്ളത് താൻ രാമനോടുള്ള സ്നേഹം മൂലം മറന്നുപോയി എന്ന് തിരിച്ചറിഞ്ഞ ലക്ഷ്മണൻ തൻ്റെ ആ ക്രോധത്തെ പരിപൂർണമായും ഉപസംഹരിച്ചു. ഇപ്പോൾ ലക്ഷ്മണൻ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞാനും വരുന്നു കാട്ടിലേക്ക്. കൗസല്യയോട് പറഞ്ഞു, അമ്മേ, ഈ ജ്യേഷ്ഠൻ പോകുന്നത് കാട്ടിലേക്കായാലും ശരി, ഈ ജ്യേഷ്ഠൻ പോകുന്നത് തീയിലേക്കായാലും ശരി, ജ്യേഷ്ഠൻ അങ്ങോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ലക്ഷ്മണൻ അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കും. ഇതിന് യാതൊരു മാറ്റവുമില്ല. രാമന് അത് അംഗീകരിക്കേണ്ടി വന്നു.